നമ്മുടെ പഞ്ചായത്ത് മെമ്പർമാര് എല്ലാവരും വന്ന് പോവുകയും ചെയ്തിട്ടുണ്ട്. ഞാനും അവിടെ ഓടിയെത്തും. രണ്ടു മണിക്കാണ് പരിപാടി തുടങ്ങുന്നത്. നിങ്ങൾക്കറിയാലോ, ട്രാഫിക്കും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അതുകൊണ്ടാണ് ഞാൻ അല്പം ഒന്ന് നേരത്തെ വന്ന് എല്ലാ ഔപചാരികതയൊന്ന് മാറ്റി വെക്കണമെന്ന് അഭ്യർത്ഥിച്ചു. പ്രത്യേകമായി നന്ദി പറയുകയാണ്. പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾക്ക് ഇന്ന് തങ്ങളുടെ സ്കൂളിൻ്റെ വാർഷികം ആഘോഷിക്കുമ്പോൾ അഭിമാനത്തോടെ നിൽക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം, ഏറ്റവും ഒരു മികച്ച സ്കൂളായി പുതുപ്പള്ളിയിലെ സ്കൂൾ മാറിയിരിക്കുന്നു എന്നുള്ളത് തീർച്ചയായിട്ടും അഭിമാനത്തോടെയാണ് നമ്മൾ നോക്കുന്നത്. നമുക്ക് പക്ഷേ ഇനിയും പുരോഗതി, ഇനിയും മാറ്റങ്ങൾ ഇവിടെ അനിവാര്യമാണ്. ആ മാറ്റങ്ങൾക്കെല്ലാം ഒത്തിരിയേറെ ശ്രമിച്ച ഒരു വ്യക്തിയാണിന്ന് നമ്മൾ യാത്ര നൽകുന്നത്. പക്ഷെ ശ്രീ ടീച്ചർ റിട്ടയർ ആവുമെന്ന് എനിക്ക് അങ്ങോട്ട് ഇപ്പോഴും വിശ്വസിക്കാൻ പറ്റിയിട്ടില്ല. കാരണം ഇപ്പോഴും ഇപ്പോഴും ഒരു പരാതി തന്നിട്ടിരിക്കുക. ഇപ്പോഴും എനിക്ക് വേണ്ടി ഒരു, നമ്മൾ ഓൾറെഡി സംസാരിച്ചിട്ടുള്ള കാര്യമാണ്. നിങ്ങളുടെ സ്പോർട്സിൻ്റെ ഡെവലപ്മെൻറ്റ്, അതായത് ഈ മണ്ഡലത്തിൽ എവിടെയാണെങ്കിലും ഏത് സ്കൂളാണെങ്കിലും നിങ്ങൾക്ക് സ്പോർട്സിൻ്റെ ഡെവലപ്മെൻറ്റ് എൻ്റെ ഒരു ഫസ്റ്റ് പ്രയോറിറ്റി ആയിട്ട് ഞാൻ കൊടുത്തിരിക്കുന്ന കാര്യമാണ്. കാരണം നമ്മുടെ കുട്ടികളെ സംബന്ധിച്ച് സ്പോർട്സ് അനിവാര്യതയാണ്. നമ്മളിത്ര നാൾ മെസ്സിയെ കാത്തിരുന്നു. പക്ഷേ മെസ്സി വന്നോ എന്ന് ചോദിച്ചാൽ വന്നില്ല, വന്നോ എന്ന് ചോദിച്ചാൽ വന്നു, ബാക്കിയുള്ള സംസ്ഥാനത്തൊക്കെ വന്നു പോയി. വന്നു പോയപ്പോൾ നാനൂറ് കോടി രൂപ കൊണ്ടുപോയി. ഇന്ത്യയിൽ നിന്ന് നാനൂറ് കോടി രൂപ അർജന്റീനയിലേക്ക് കൊണ്ടുപോയി ഒരു വ്യക്തി. അപ്പൊ ഞാൻ പറയുന്നത്, നമ്മളിനി വല്ല രാജ്യത്തെ ഏതെങ്കിലും രാജ്യത്തെ സ്റ്റാർസിനെ മാത്രം നോക്കിയാൽ പോരല്ലോ, നമ്മുടെ കുട്ടികളെ കൂടി സ്പോർട്സ് താരങ്ങളായി വളർത്തുന്ന, നമ്മുടെ നാട്ടിൽ നിന്ന് മെസ്സി വരുന്ന, നമ്മുടെ നാട്ടിൽ നിന്ന് സച്ചിൻ വരുന്ന, നമ്മുടെ നാട്ടിൽ നിന്ന് ലാറ വരുന്ന ഒരു കേരളവും നമ്മുടെ സംസ്ഥാനവുമായി നമ്മൾക്ക് മാറ്റണം. അതിന് പ്രത്യേകമായ ഫോക്കസ്, അതുകൊണ്ടാണ് പുതുപ്പള്ളിയിൽ പ്രത്യേകമായ ഫോക്കസ് കൊടുത്തുകൊണ്ട് സ്പോർട്സിനെ വളർത്തുവാൻ, സ്പോർട്സ് രംഗത്തെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിച്ചുകൊണ്ട് വളർത്തുവാനുള്ള ശ്രമം നമ്മൾ നടത്തുന്നത്. കാരണം ഇവിടെ നമുക്ക് അനിവാര്യതയാണ്. നിങ്ങൾക്കറിയാം, തൊട്ടപ്പുറത്ത് ആറ് ഏക്കർ എടുത്ത് ഇപ്പോൾ ഒരു സ്പോർട്സിന്റെ അക്കാഡമി തന്നെ വരുന്നുണ്ട്. നമ്മുടെ ഇനിഷ്യേറ്റീവിലാണ് വരുന്നത്. അതിന്റെ സ്ഥലം എടുപ്പൊക്കെ കഴിഞ്ഞതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ ഇവിടെ ഏറ്റവും അവസാനം തന്നിരിക്കുന്ന ഒരു എന്താ പറയുക നിവേദനം, ടീച്ചർ ഒപ്പിട്ട് തന്നിരിക്കുന്ന നിവേദനവും ഇവിടെ ബാസ്കറ്റ്ബോൾ കോർട്ട്, ബാഡ്മിന്റൺ കോർട്ട്, അതുപോലെ റൂഫ് ചെയ്ത്, മുറ്റം റൂഫ് ചെയ്ത് ഇത് രണ്ടും നടപ്പിലാക്കണം എന്നാണ്. ഇരുപത്തഞ്ച് ലക്ഷം രൂപ തരുകൂടി വേണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഈ വർഷം എന്തായാലും ശക്കല ഒരു പ്രശ്നമുണ്ട്. എങ്കിലും ടീച്ചറിന്റെ അഭ്യർത്ഥന മാനിച്ച് അടുത്ത വർഷം ഞാൻ എം എൽ എ ആണെങ്കിൽ ഇരുപത്തഞ്ച് ലക്ഷം രൂപ ഞാൻ നൽകിയിരിക്കും എന്നുള്ള വാക്ക് ഞാൻ ഉറപ്പ് പറയുകയാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ ഈ ഒരു നിങ്ങളുടെ സ്പോർട്സിന്റെ ഒരു വികസനം നിങ്ങളുടെ ആവശ്യം മാത്രമല്ല, എൻ്റെ കൂടി നാടിന്റെ ആവശ്യമാണ്, എൻ്റെ കൂടി ആവശ്യമാണ്. കാരണം ഇവിടുത്തെ വലിയൊരു പ്രശ്നം, ഇന്ന് ഞാനിപ്പം വിമുക്തിയുടെ ഒരു പരിപാടി കഴിഞ്ഞിട്ടാണ് വരുന്നത്, ഡ്രഗ്സിനെതിരെയുള്ള ഒരു പരിപാടി. അവിടെയും ഞാൻ എംഫസൈസ് ചെയ്തത് സ്പോർട്സ് തന്നെയാണ്. എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് നടത്തുന്ന പരിപാടി, അവിടെ സ്പോർട്സാണ് നമ്മൾ എംഫസൈസ് ചെയ്തത്. കാരണം സ്പോർട്സിലൂടെ നമുക്ക് ഒത്തിരി നേട്ടങ്ങളുണ്ട്. ഞാൻ പറഞ്ഞ പോലെ നമ്മളിൽ നിന്നൊരു സ്റ്റാർ വരണം, നമ്മുടെ നാട്ടിൽ നിന്നൊരു ചെറുപ്പക്കാരൻ ഉയർന്നു വരണം, ചെറുപ്പക്കാരി ഉയർന്നു വരണം. നമുക്ക് കഴിവില്ലാഞ്ഞിട്ടല്ല, പക്ഷെ സ്പോർട്സിലേക്ക് ഫോക്കസ് ചെയ്യുന്നില്ല. ഫോക്കസ് ചെയ്യണം. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് എല്ലാ ദിവസവും പി ടി വേണമെന്നാണ്.
ഇവിടെ എത്ര ദിവസം പി ടി ഉണ്ട്, ഗെയിംസ് ഉണ്ട്? ഒന്നല്ലേ ഉള്ളൂ. ഒന്നുമില്ല, ഒന്നുമില്ലേ? അപ്പൊ ഇത് തരത്തില്ല, ഇരുപത്തഞ്ച് ലക്ഷം രൂപ തരത്തില്ല. ഒരു ദിവസം പോലും പി ടി കൊടുക്കാതെ കുട്ടികൾക്ക് കൊടുക്കണ്ടേ? ആഴ്ച രണ്ടു ദിവസമുണ്ട്. ആ, ഒരു കൺഫ്യൂഷൻ ഉള്ളതുപോലെ. ഏ മാത്സ് ദിവസം ഉണ്ടോ? സൗണ്ട് ഇല്ലല്ലോ. ഇംഗ്ലീഷ് ദിവസമുണ്ടോ? ഹിസ്റ്ററി ദിവസമുണ്ടോ? ഇപ്പൊ ഗെയിംസ് ദിവസം വേണ്ടേ? ഇപ്പൊ അടുത്തൊരു യു ഡി എഫ് സർക്കാർ, രാഷ്ട്രീയം പറയല്ല, യു ഡി എഫ് സർക്കാർ വന്നാൽ എൻ്റെ ആഗ്രഹം അടുത്ത സർക്കാർ അങ്ങനെ ദിവസവും സ്പോർട്സും കൂടി ഒരു പാഠ്യപദ്ധതിയുടെ ഭാഗമാക്കി മാറ്റണം എന്നുള്ളതാണ്. തീർച്ചയായിട്ടും എന്നാൽ മാത്രമേ നമ്മുടെ കുട്ടികൾക്ക് നമ്മുടെ കുട്ടികൾക്ക് വലിയൊരു തരത്തിൽ ഫോക്കസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. സത്യം പറഞ്ഞു ശരി പറയുന്നത്, ഞാൻ ഈ എ പ്ലസ് ബി സ്ക്വയർഡ് അന്ന് പഠിച്ചതിന് ശേഷം പിന്നെ എനിക്ക് ഒരിക്കലും ഉപയോഗിക്കേണ്ടി വന്നിട്ടില്ല. പക്ഷേ അന്ന് കളിച്ച ഗെയിംസ് എവിടെയെങ്കിലുമൊക്കെ ഉപയോഗപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഡിസ്കറേജ് ചെയ്യല്ല, പക്ഷെ ഇതും കൂടെ അനിവാര്യതയാണ്. അതുകൊണ്ട് ടീച്ചേഴ്സും കൂടി ഇച്ചിരി ഒരു ലീനിയൻസി കാണിക്കണം ഈ കാര്യത്തിൽ, കുട്ടികളെ കളിപ്പിക്കാൻ. കാരണം ഗെയിംസിന് വിടുവാൻ പ്രത്യേക താല്പര്യം കാണിക്കണം. കാരണം ഡ്രഗ്സ് വളർന്നു വരുന്നു. നമുക്ക് ജയം മാത്രമല്ല പരാജയം കൂടി കുട്ടികളെ പഠിപ്പിക്കണം. ജയം പഠിപ്പിക്കാൻ നമ്മൾ ജയം എക്സാമിൽ ജയം അനിവാര്യം, പക്ഷെ പരാജയം എവിടെ പഠിപ്പിക്കാൻ സാധിക്കും? അത് പഠിപ്പിക്കുന്നത് ഗെയിംസിൽ, കളികളിൽ മാത്രമാണ്. അവർക്ക് തോറ്റാലും കുഴപ്പമില്ല, പക്ഷെ നമുക്ക് ഒരു എക്സാം പോലും പരാജയപ്പെടാനുള്ള സാഹചര്യമില്ല. അതുകൊണ്ട് അതുകൂടി പരാജയം കൂടി പഠിച്ചേ പറ്റുള്ളൂ. കാരണം ഒന്ന് പറഞ്ഞ് രണ്ടാമത്തെ നമ്മുടെ കുട്ടികൾ ആത്മഹത്യ ചെയ്യാണ്. ആ ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് കുട്ടികൾ പരാജയം പഠിക്കണം, മാറി നിൽക്കാൻ കൂടി പഠിക്കണം. നമ്മൾ മറ്റൊരാൾക്ക് വേണ്ടി മാറി നിൽക്കുക വെച്ചാൽ എളുപ്പമുള്ള കാര്യമില്ല. അതുകൂടി പഠിക്കുവാനുള്ള അവസരം പ്രിയപ്പെട്ട ബിജു സാറും കടന്നു വന്നിരിക്കുന്നു. എല്ലാവരെയും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ എല്ലാം അനുമതിയോടുകൂടി ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നു. ഒപ്പം പ്രിയപ്പെട്ട സില ടീച്ചർ ഇവിടുന്ന് റിട്ടയർ ചെയ്ത് ഞാൻ വിശ്വസിക്കുന്നില്ല, അടുത്തൊരു ഫേസിലേക്ക് പോവുക കേട്ടോ. സില ടീച്ചർ അടുത്തൊരു ഫേസിലേക്ക് പോകുന്നെന്ന് ഞാൻ കരുതുന്നുള്ളൂ. റിട്ടയർ ചെയ്യുന്നില്ല, പുതിയ കാര്യങ്ങൾ ചെയ്യാൻ. ഇനിയും എന്താ പറയുക, ഈ റിട്ടയർമെന്റ് എന്ന് പറയുന്നില്ല ഞാൻ, അതുകൊണ്ടാണ് അടുത്ത ഫേസാ. അടുത്ത ഫേസിൽ പൊതുപ്രവർത്തനമാവാം. എത്ര എത്രയൊക്കെ ഓപ്ഷൻ കിടക്കുന്നുണ്ട്. അപ്പൊ ആ പൊതുപ്രവർത്തന രംഗത്തുമൊക്കെ പ്രവർത്തിക്കുവാൻ, നമ്മുടെ നാടിനെയൊക്കെ നയിക്കുവാൻ കൂടി സില ടീച്ചർ വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിങ്ങളെല്ലാം അനുമതിയോടുകൂടി പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നു. നന്ദി, നമസ്കാരം, ജയ്.
Thank you.